ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഒരു ഗാർഡനിങ് വീഡിയോ ആയിട്ടാണ്. അതായത് ഇത് പനിനീർ ചാമ്പ ആണോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ഇതിൽ കായ പിടിച്ചിരുന്നു. അതായത് ചെറിയ കായകളായിരുന്നു. നല്ല കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ് ഉണ്ട്. അധികം മധുരം ഇല്ലെങ്കിലും ടേസ്റ്റുള്ളൊരു ചാമ്പ മരമാണ്. ചെറുതിലെ തന്നെ ചാമ്പൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത് റീപ്പോർട്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇതിപ്പോൾ ചെറിയ പോട്ടിലാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് വലിയ പോട്ടിലേക്ക് ആക്കണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇതിന്റെ ഇത് വെയിലടിച്ച് കഴിയുമ്പോൾ ഇലകൾ ഇതുമാതിരി കരിയാൻ തുടങ്ങും. അത് എല്ലാ ചാമ്പ മരത്തിലും ഉള്ള ഒരു അസുഖമാണ്. വെയിൽ അധികം ശക്തമായിട്ടുള്ള വെയിലടിച്ച് കഴിയുമ്പോൾ ഇലയുടെ എഡ്ജൊക്കെ കരിയാൻ തുടങ്ങും. അതൊരു രോഗമാണെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഈ ഇല നമുക്ക് ഒന്നിലെ നമ്മൾ ഈ ഇല കട്ട് ചെയ്ത് കളയാം. അടുത്ത ഇതള് മുള വരുമ്പോൾ നല്ല ഇലയായിരിക്കും. പിന്നെ ഷെയ്ഡ് കൊടുക്കണം. നല്ല ചൂട് സമയത്ത് മുകളിൽ നെറ്റിട്ട് കൊടുക്കണം. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ചാമ്പ മരത്തിന്. താഴെ വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ടെറസിൽ വെക്കുന്ന ഇതിനെ പെട്ടെന്ന് കായ്ഫലം ഉണ്ടാവും. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. അപ്പോൾ ഈ കൊള്ളില്ലാത്ത ഇല നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാം. ഇതുപോലെ കട്ട് ചെയ്ത് കളയാം. അത് ചെയ്യണമെന്നില്ല, ചെയ്ത് നന്നായിരിക്കും. കാരണം അതുപോലെ രോഗബാധയാണെങ്കിൽ അടുത്ത ഇലയിലേക്ക് ബാധിക്കാതിരിക്കാൻ നല്ലതാണ്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് റീപോർട്ട് ചെയ്യാവുന്നതാണ്. റീപോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. കാരണം ഇത് വെള്ളം ഒരു 10 മിനിറ്റ് മുമ്പ് വെള്ളം ഒഴിച്ച് കുതിർന്ന് കഴിയുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ വലിച്ചാൽ മതി. ഈസി ആയിട്ട് പോരും. ഇത് നമുക്ക് വലിയ പോട്ടിലേക്ക് മാറ്റാം. ഇതിൽ ഓൾറെഡി ഞാൻ കുറച്ച് മണ്ണും നിറച്ചിട്ടുണ്ട്. ലേശം എല്ലുപൊടി ചാണകപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കും. കുറച്ച് താന്ന് തന്നെ നിൽക്കണം കേട്ടോ. ഒന്ന് ഒരു ചട്ടിയുടെ ഈ ലെവൽ വരെ മണ്ണ് വരാവുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളമൊക്കെ ചെയ്യണമെങ്കിൽ മണ്ണ് ഇത്തിരി കൂടുതലാണ്.
കറക്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ ചുറ്റും മണ്ണിട്ട് കൊടുക്കാം. കരിയില ഉണ്ടെങ്കിൽ കരിയില ചുറ്റും ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. കരിയില പൊടിച്ച് കൈ കൊണ്ട് പൊടിച്ചിട്ട് കൊടുക്കാം. അത് നമ്മൾ റീപോർട്ട് കഴിഞ്ഞു. കാരണം ഇത് ചെറിയ പോട്ടായതിൻ്റെ പോലെ പോട്ട് മാറ്റാൻ കാര്യം. കുറച്ചുകൂടി വലിയ പോട്ടാണെങ്കിൽ ചെറിയ പോട്ടിലിരുന്നിട്ട് തന്നെ അതിൽ രണ്ട് തവണ കൊല കുത്തിയാണ് കായകൾ ഉണ്ടായത്. ഒരു കൊലയിൽ 8-10 ചാമ്പക്കായി ഉണ്ടായിരുന്നു. അപ്പൊ നല്ലൊരു ഇനം ചാമ്പയായിട്ട് എനിക്കിത് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഇത് റീപോർട്ട് ചെയ്യാൻ കാര്യം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.